അരമണി കിലുക്കവും കാൽച്ചിലമ്പൊലി നാദവും രൗദ്രഭാവം പൂണ്ട കോമരക്കൂട്ടങ്ങളുമൊന്നുമില്ലാതെ ശ്രീ കുരുമ്പക്കാവിൽ കാവ് തീണ്ടൽ നടന്നു. ശ്രീ കുരുമ്പക്കാവ് അപൂർവമായ പ്രതീകാത്മക കാവ് തീണ്ടലിന് സാക്ഷ്യം വഹിച്ചു. നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം രാവിലെ പതിനൊന്നോടെ വലിയ തമ്പുരാനും പരിവാരങ്ങളും ബലിക്കൽപുരയിൽ എഴുന്നള്ളി അത്താഴപൂജയടക്കമുള്ള പൂജകൾ പൂർത്തിയാക്കി അടികൾമാർ പുറത്തിറങ്ങിയതോടെ ചെറുഭരണി കൊടിയേറ്റത്തിനു ശേഷം മീനത്തിലെ ഭരണിക്ക് മുൻപായി രണ്ട് അശ്വതി നാളുകൾ വരുന്നതിനാൽ ആദ്യ അശ്വതി നാളിൽ നടന്ന പ്രതീകാത്മക കാവുതീണ്ടലാണ് ബുധനാഴ്ച നടന്നത്. പതിമൂന്ന് വർഷം മുൻപാണ് സമാനമായ സാഹചര്യത്തിൽ ഇത്തരത്തിൽ കാവുതീണ്ടൽ നടന്നത്. മീനഭരണി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഏപ്രിൽ നാലിന് കോഴിക്കല്ലുമൂടൽ ചടങ്ങും ഏപ്രിൽ ഒൻപതിന് തൃച്ചന്ദനച്ചാർത്ത് പൂജയും അശ്വതി കാവുതീണ്ടലും നടക്കും. പത്തിനാണ് ഭരണി.